എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഞാൻ വായനാ ദിനമായിട്ട് കുറച്ച് ബുക്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഉള്ളത് ഈ ഒരു പാത്തുമ്മയുടെ ആട് എന്നാണ്. അപ്പോൾ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഒരു നോവലാണിത്. പിന്നെ നല്ല ഫണ്ണിയാണ്, സൂപ്പറാണ്, വായിക്കാൻ ഇഷ്ടമൊക്കെ ഉണ്ട്. പിന്നെ വാൻക, ഇത് ആന്റൺ ചെക്കോവ് എഴുതിയതാണ്. ഇത് റഷ്യൻ ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് മാറ്റിയതാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്വാമി വിവേകാനന്ദൻ്റെ ജീവചരിത്രം, ഇത് എഴുതി ജീവചരിത്രമാണ് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെ. അപ്പോൾ ഇത് ഞാൻ നല്ല സൂപ്പറാണ്. പിന്നെ കുറുക്കൻ മാഷിൻ്റെ സ്കൂള്, ഇയാൾ VR Sudheesh sir എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ കുറേ ചാറ്റ് ചെയ്തു. അപ്പോൾ പറഞ്ഞു ഞാൻ വോയിസ് മെസ്സേജ് ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഇതാണ് ഉതുപ്പാൻ്റെ കിണർ, കാരൂർ എഴുതിയതാണ്. കാരൂർ നീലകണ്ഠൻ പിള്ളയാണ് ഇത് എഴുതിയത്. ഇതും നല്ല സൂപ്പറാണ്. പിന്നെ ഒറ്റ മലർത്തങ്ങൾ ബേനാമി, ഇത് ബേനാമിൻ എഴുതിയതാണ്. ഇത് നല്ല രസമൊക്കെ ഉണ്ട് വായിക്കാൻ. ഇത് വായിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബായ്.
അൻവിതെ സന്തോഷം കേട്ടോ. കുറുക്കൻ മാഷിൻ്റെ സ്കൂള് വായിച്ചിട്ട് ചില കുട്ടികളൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അൻവിത വിളിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നന്നായി വായിക്കുക, നന്നായി പഠിക്കുകയും ചെയ്യുക. കഥകളൊക്കെ ധാരാളം വായിക്കണം, കവിതകളും വായിക്കണം, നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുക കേട്ടോ. വല്ലപ്പോഴൊക്കെ എന്നെ വിളിച്ചോളൂ കേട്ടോ. ശരി, സന്തോഷം.
എനിക്ക് ഇന്നലെ ഒരു ബുക്ക് കിട്ടിയിട്ടുണ്ട്, കുറുക്കൻ മാഷിൻ്റെ സ്കൂൾ. നല്ല സൂപ്പർ ഫണ്ണി ആയിരുന്നു. Then number എനിക്ക് ബുക്കിൽ നിന്ന് കിട്ടിയാണ്. എൻ്റെ പേര് അൻവിത, 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മോളുടെ സ്കൂൾ ഏതാ? മോള് എവിടെയാണ്? ഒന്നും പറഞ്ഞില്ലല്ലോ. സ്ഥലം ഏതാ?
School saint Mary's public school കൂമുള്ളിയാണ്. കൂമുള്ളിയാണ് ഞങ്ങളുടെ വീട്. അമ്മേൻ്റെ വീട് തിരുവള്ളൂർ വടകരയാണ്.